നമസ്കാരം. യുഎസ് മുൻ പ്രസിഡന്റും പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിന് നേരെ ഗോൾഫ് ക്ലബ്ബിലുണ്ടായ വെടിവെപ്പിന് പിന്നാലെ ഇലോൺ മസ്ക് നടത്തിയ പ്രതികരണത്തിനെതിരെ വ്യാപക വിമർശനം. ചിലർ ഡൊണാൾഡ് ട്രംപിനെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എക്സിലെ ഒരു ഉപയോക്താവ് മസ്കിനോട് ചോദിച്ചിരുന്നു. ഇതിന് മസ്ക് നൽകിയ മറുപടിയായിരുന്നു വിവാദമായത്. ബൈഡനെയും കമലയും കൊല്ലാൻ ആരും ശ്രമിക്കുന്നില്ല എന്നായിരുന്നു മസ്ക് നൽകിയ മറുപടി. വിമർശനം കടുത്തതോടെ മസ്ക് കമന്റ് മുക്കി. നേരത്തെ തന്റെ അനുകൂലിയായി കണക്കാക്കപ്പെടുന്ന ഇലോൺ മസ്കിനെ താൻ പ്രസിഡന്റായാൽ ഉപദേശകനായി നിയമിക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ട്രംപിനെതിരായ വധശ്രമത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും വൈസ് പ്രസിഡന്റ് കമല ഹാരിസും പ്രതികരിച്ചു. അദ്ദേഹം സുരക്ഷിതനാണെന്നതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നായിരുന്നു കമല ഇന്നലെ എക്സിൽ കുറിച്ചത്. കൂടാതെ അമേരിക്കയിൽ അക്രമത്തിന് സ്ഥാനമില്ലെന്നും പോസ്റ്റിൽ അവർ കൂട്ടിച്ചേർത്തിരുന്നു. യുഎസ് പ്രസിഡന്റ് ജോ ബൈഡനും വൈസ് പ്രസിഡന്റ് കമല ഹാരിസും ഇന്നലെ സ്ഥിതിഗതികളും വിലയിരുത്തി. ഇന്നലെയായിരുന്നു ട്രംപിന് നേർക്ക് വധശ്രമമുണ്ടായത്. ഗോൾഫ് കളിക്കുന്നതിനിടെ ട്രംപിന് നേരെ അക്രമം നടത്തിയത് റയാൻ വെസ്ലി റൂത്ത് എന്നയാളാണ്. ഇയാൾ കടുത്ത യുക്രൈൻ അനുകൂലിയാണെന്ന് യുഎസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യുക്രൈനിലേക്ക് പോകാനും അവിടെ സന്നദ്ധ സേവനം നടത്തി മരിക്കാനും തയ്യാറാണെന്ന് ഇയാൾ എക്സിൽ പങ്കുവച്ച ഒരു പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. 58-കാരനായ ഇയാൾ സ്വയം തൊഴിൽ ചെയ്യുന്ന ഒരു ബിൽഡറാണെന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ ട്രംപിനെ പലതവണ വിമർശിച്ചിരുന്നതായും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. സമകാലിക രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇയാൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അഭിപ്രായങ്ങൾ പങ്കുവെക്കാറുണ്ട്. ജൂലൈയിൽ ട്രംപിന് നേരെ നടന്ന വധശ്രമവുമായി ബന്ധപ്പെട്ട് പോസ്റ്റുണ്ട്. പോലീസിനെ ആക്രമിച്ചതടക്കം മുൻപ് പല കേസുകളിലും ഇയാൾ ഉൾപ്പെട്ടിട്ടുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് രണ്ടാം തവണയാണ് ട്രംപിന് നേരെ വധശ്രമം ഉണ്ടാകുന്നത്. കഴിഞ്ഞ തവണ ട്രംപ് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കായിരുന്നു. ഇക്കുറി ഗോൾഫ് ക്ലബ്ബിൽ വെച്ചായിരുന്നു വധശ്രമം ഉണ്ടായത്. ട്രംപ് സുരക്ഷിതനാണെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. ട്രംപ് നിന്നിരുന്ന സ്ഥലത്ത് നിന്ന് 275 മുതൽ 455 മീറ്റർ വരെ അകലത്തിലുള്ള ഒരു കുറ്റിക്കാട്ടിൽ തോക്കുമായി നിന്നിരുന്ന റയാൻ വെസ്ലി റൂത്തിനെ രഹസ്യാന്വേഷണ സംഘം വെടിവെക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് AK-47 മാതൃകയിലുള്ള തോക്കും 2 ബാഗുകളും ഒരു ഗോപ്രോ ക്യാമറയും പിന്നീട് കണ്ടെത്തിയതായി FBI അറിയിച്ചിരുന്നു. പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് വെടിവെപ്പുണ്ടായത്. ക്ലബ്ബിൽ ഗോൾഫ് കളിക്കായിരുന്ന ട്രംപിന്റെ സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി ഗോൾഫ് കോഴ്സ് പാതി അടച്ചിരുന്നു. തോക്കുമായി മറഞ്ഞിരുന്ന പ്രതി വേലിക്കെട്ടിന് പുറത്തുനിന്ന് ഒന്നിലേറെ തവണ വെടിയുതിർത്തതായിട്ടായിരുന്നു റിപ്പോർട്ടുകൾ. രഹസ്യാന്വേഷണ സംഘം ഒന്നിലധികം തവണ വെടിയുതിർത്തതിനെ തുടർന്ന് പ്രതി കുറ്റിക്കാട്ടിൽ നിന്നും ഓടുന്നതും കാറിൽ കയറാൻ ശ്രമിക്കുന്നതും കണ്ടതായി ദൃക്സാക്ഷിയും വെളിപ്പെടുത്തിയിരുന്നു. പെൻസിൽവാനിയയിൽ നടന്ന റാലിയിൽ തോക്കുധാരി ട്രംപിനെ വധിക്കാൻ ശ്രമിച്ച് കൃത്യം 2 മാസത്തിനു ശേഷമായിരുന്നു പുതിയ സംഭവം. വെടിവെപ്പ് നടക്കുന്ന സമയത്ത് ട്രംപ് ക്ലബ്ബിൽ ഗോൾഫ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നുവെന്ന് വൈറ്റ് ഹൗസിന്റെ വാർത്താക്കുറിപ്പിലും പറയുന്നു. എന്നാൽ അദ്ദേഹത്തിന് പരിക്കില്ലെന്നും അദ്ദേഹം പൂർണ്ണമായി സുരക്ഷിതനാണെന്നും വൈറ്റ് ഹൗസ് വ്യക്തമാക്കിയിരുന്നു. അക്രമി ഒന്നിലേറെ തവണ വെടിയുതിർത്തതായും സുരക്ഷാ ഉദ്യോഗസ്ഥർ തിരിച്ചു വെടിവെച്ചതായും BBC report ചെയ്യുന്നു. ആക്രമണത്തിന് ശേഷം കാറിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ച അക്രമിയെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ഗോൾഫ് ക്ലബ്ബിൽ വെടിവെപ്പുണ്ടായതായി ട്രംപിന്റെ മകൻ ഡൊണാൾഡ് ട്രംപ് ജൂനിയറും എക്സിൽ സ്ഥിരീകരിച്ചിരുന്നു. ട്രംപിന് സമീപമുണ്ടായ വെടിവെപ്പിൽ അദ്ദേഹം സുരക്ഷിതനാണെന്ന് ട്രംപിന്റെ പ്രചാരണ വിഭാഗത്തിന്റെ കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ടർ സ്റ്റീവൻ ചങ്ങും ഇന്നലെ അറിയിച്ചിരുന്നു. പെൻസിൽവേനിയയിലെ ബട്ട്ലറിൽ പ്രചാരണ റാലിയിൽ നേരത്തെ ട്രംപിനെതിരെ വധശ്രമം ഉണ്ടായിരുന്നു. സംഭവം നടന്ന് 2 മാസം തികയുമ്പോഴാണ് വീണ്ടും വെടിവെപ്പുണ്ടായിരുന്നത്. പ്രചാരണത്തിൽ പ്രസംഗിക്കുമ്പോൾ വലത് ചെവിക്ക് വെടിയേൽക്കുകയായിരുന്നു. അക്രമി തോമസ് മാത്യു ക്രൂക്സിനെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അന്ന് വെടിവെച്ചു കൊന്നിരുന്നു.